നമസ്കാരം, ഫിൽമി ബീറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. Mohanlal ഉം Mammootty യും നിരവധി തവണ boxoffice ഇൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. അത്തരത്തിലൊരു പോരാട്ടത്തിനാണ് ഇപ്പോൾ വഴിയൊരുങ്ങിയിട്ടുള്ളത്. മാർച്ച് 28-ന് lucifer എത്തിയപ്പോൾ ഏപ്രിൽ 12-നാണ് madhura raja എത്തിയത്. ഇതിനോടകം തന്നെ 100 കോടി സ്വന്തമാക്കിയാണ് lucifer മുന്നേറുന്നത്. Mohanlal ഇന്റെ കൊലകൊല്ലി വരവിന് പിന്നാലെയാണ് Mammootty എത്തിയിട്ടുള്ളത്. പോക്കിരി രാജയുടെ രണ്ടാം വരവിന് നിറഞ്ഞ കയ്യടിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഒരേ സമയത്ത് റിലീസ് ചെയ്ത രണ്ട് ചിത്രങ്ങളായിരുന്നു വാത്സല്യവും ദേവാസുരവും. 1993-ലെ വിഷുക്കാലത്തായിരുന്നു ഈ ചിത്രങ്ങൾ തിയേറ്ററുകളിലേക്ക് എത്തിയത്. ഏപ്രിൽ 11-നാണ് valsalyam റിലീസ് ചെയ്തത്. 2 ദിവസത്തെ വ്യത്യാസത്തിൽ devasuram വും റിലീസ് ചെയ്തു. ആരാധകരെ ത്രസിപ്പിക്കുന്ന തരത്തിലുള്ള പോരാട്ടമായിരുന്നു അന്ന് നടന്നത്. എന്നും പ്രേക്ഷകർക്ക് ഓർക്കാവുന്ന തരത്തിലുള്ള സിനിമകളായിരുന്നു ഇവ രണ്ടും. അന്ന് Mammootty യുടെ സിനിമ എത്തി 2 ദിവസം കഴിഞ്ഞപ്പോഴായിരുന്നു Mohanlal ഇന്റെ സിനിമ എത്തിയത്. കൊച്ചിൻ ഹനീഫ Mammootty യെ നായകനാക്കി ഒരുക്കിയ കുടുംബ ചിത്രമാണ് valsalyam. കുടുംബ പ്രേക്ഷകർ ഈ ചിത്രം ഏറ്റെടുത്തു. 1993 ഏപ്രിൽ 11-നാണ് ഈ സിനിമ റിലീസ് ചെയ്തത്. വാത്സല്യത്തിൽ മേലേടത്ത് രാഘവൻ നായർ എന്ന കർഷകനായാണ് Mammootty എത്തിയത്. കുടുംബ ബന്ധങ്ങളുടെ ആഴത്തിൽ കഥ പറഞ്ഞ സിനിമയിൽ Mammootty ശരിക്കും ജീവിക്കുകയായിരുന്നു. അതുവരെയുള്ള നായക സങ്കല്പങ്ങളെ പൊളിച്ചെഴുതിയ നായക കഥാപാത്രമായിരുന്നു ദേവാസുരത്തിലെ മംഗലശ്ശേരി നീലകണ്ഠൻ. രഞ്ജിത്തിന്റെ തിരക്കഥയിൽ IV ശശിയാണ് ചിത്രം സംവിധാനം ചെയ്തത്. രേവതിയുടെയും Mohanlal ഇന്റെയും കരിയറിലെ എക്കാലത്തെയും മികച്ച പ്രകടനത്തിന് കൂടിയായിരുന്നു ഈ സിനിമ സാക്ഷ്യം വഹിച്ചത്. കുടുംബകഥയുമായി എത്തിയ വാത്സല്യവും ചട്ടമ്പിത്തരവും അടിയും ഇടിയുമായി എത്തിയ ദേവാസുരവും boxoffice ഇൽ ഒരുമിച്ചപ്പോൾ അത് ശരിക്കും ഒരു പോരാട്ടമായി മാറുകയായിരുന്നു. രണ്ട് സിനിമയും മികച്ച കളക്ഷനായിരുന്നു സ്വന്തമാക്കിയതെങ്കിലും ദേവാസുരമായിരുന്നു കൂടുതൽ കളക്ഷൻ സ്വന്തമാക്കിയത്. അന്ന് Mammootty ക്കൊപ്പമുള്ള പോരാട്ടത്തിൽ Mohanlal ആയിരുന്നു വിജയിച്ചത്. Entertainment desk, Filmibeat Malayalam.